ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രശ്നോത്തര രത്നമാലികയിൽ രണ്ടാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ളത് ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യങ്ങളാണ്. എന്താണ് സ്വീകരിക്കപ്പെടേണ്ടത്? ഉപാദേയം എന്ത്? എന്താണ് ഉപേക്ഷിക്കപ്പെടേണ്ടത്? ഹേയമെന്ത്? ഇതാണ് യഥാക്രമം ഒന്നും രണ്ടും ചോദ്യങ്ങൾ. ഇതാണല്ലോ മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാനം തന്നെ. ഈ കാഴ്ചപ്പാടുണ്ടെങ്കിൽ ഒരിക്കലും അയാൾ ജീവിതത്തിൽ പതറില്ല, വഴി തെറ്റില്ല. ഇപ്പം ജീവിതത്തിൽ എന്താണ് സ്വീകരിക്കേണ്ടത്, എന്താണ് ഉപേക്ഷിക്കേണ്ടത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അത് കഴിഞ്ഞേ മറ്റെന്തും വേണ്ടു, മറ്റെന്തിനും സ്ഥാനമുള്ളൂ. അതുകൊണ്ട് ഒന്നും രണ്ടും ചോദ്യങ്ങൾ ഇതാണ്: കിം ഉപാധേയം, കിം ഹേയം. അവിടെ ഉപാധേയം പറഞ്ഞു ഗുരുവചനമാണ്, ഹേയം അകാര്യമാണ്. ഇവിടെ ഒരു പ്രാഥമിക തലത്തിൽ ഒട്ടും ധർമ്മശാസ്ത്രങ്ങളൊന്നും പഠിക്കാത്ത ഒരാളോട് ഉപേക്ഷിക്കേണ്ടത് എന്താണ്, അകാര്യമാണെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. കാരണം അയാൾക്ക് കാര്യാകാര്യങ്ങൾ എന്തെന്നറിയില്ല. എന്നാൽ ഇവിടെ സംസാരിക്കുന്നത് ഗുരുവും ശിഷ്യനും തമ്മിലാണ്. അപ്പം ഈ മറുപടി കേട്ടാൽ നമുക്ക് മനസ്സിലാവും, സാമാന്യമായി ധർമ്മശാസ്ത്രങ്ങളെ പഠിച്ചിട്ടുള്ളവനാണ് ശിഷ്യൻ. അതുകൊണ്ട് തന്നെ അകാര്യം എന്താണെന്നുള്ളത് അയാൾക്ക് മനസ്സിലാവും. ഇനി മറ്റൊരു തലത്തിൽ പറഞ്ഞാൽ നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യരെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ധർമ്മബോധമുണ്ട്. നമ്മുടെയൊക്കെ ഉള്ളിൽ അടിസ്ഥാനപരമായി ധർമ്മബോധമുണ്ട്. ചിലരെങ്കിലും ഇത് കേൾക്കുമ്പം ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്ത് വിഡ്ഢിത്തായി പറയുന്നത്, എത്രമാത്രം കൊലപാതകങ്ങൾ നടക്കുന്നു, എത്രമാത്രം ബലാത്സംഗങ്ങൾ നടക്കുന്നു, എത്രമാത്രം രാഷ്ട്രവിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കുന്നു, മനുഷ്യത്വത്തിന് യോജിക്കാത്ത, ചിന്തിക്കാൻ കഴിയാത്ത എന്തെല്ലാം വികർമ്മങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ഇതെല്ലാം ചെയ്യുന്നത് മനുഷ്യന്മാരല്ലേ? അപ്പോൾ അതെല്ലാം കണ്ടിട്ടും മനുഷ്യൻ അടിസ്ഥാനപരമായി ധർമ്മബോധമുള്ളവനാണെന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ എന്ന് സംശയം വരാം. ഇതെല്ലാം കണ്ടാലും ഒരു സംശയവുമില്ല, നമ്മൾ ആവർത്തിച്ച് പറയുന്നു, മനുഷ്യൻ അടിസ്ഥാനപരമായി ധർമ്മബോധമുള്ളവനാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ നിന്ന് മനസ്സിനും സാക്ഷിയായി അന്തരംഗത്തിൽ അതിസൂക്ഷ്മതലത്തിൽ നിന്ന് നമ്മൾ ഏത് അരുതാത്തത് ചെയ്യാൻ പോകുമ്പോഴും പാടില്ല പാടില്ല എന്ന് വിലക്കലുണ്ട്. സ്വയം നോക്കൂല്ലേന്ന്. എന്തെങ്കിലും ഒരു അകാര്യം നമ്മൾ ചെയ്യാൻ പുറപ്പെടുമ്പോൾ അരുതെന്നുള്ളിൽ നിന്ന് പറയുന്നില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. ജീവിതത്തിൽ തെറ്റുകൾ മാത്രം ചെയ്യുന്നവർ, ഹീനങ്ങളായ അകൃത്യങ്ങൾ മാത്രം ചെയ്യുന്നവർ, അവർക്ക് തീർച്ചയായിട്ടും ഈ ഉള്ളിൽ നിന്നുള്ള ചോദ്യം ഉണ്ടാവില്ല. പക്ഷേ അവരും ആദ്യം തെറ്റ് ചെയ്യാൻ പുറപ്പെട്ടപ്പോൾ, ഒരു മോഷ്ടാവ് ആദ്യം മോഷ്ടിക്കാൻ പുറപ്പെടുമ്പോൾ, ഒരു കൊലപാതകി ആദ്യം കൊല്ലാൻ പുറപ്പെടുമ്പോൾ, ഒരകൃത്യം ചെയ്യുന്ന ആൾ ആദ്യം ചെയ്യാൻ പുറപ്പെടുമ്പോൾ ആ വിലക്കലുള്ളിൽ നിന്നുണ്ടായിരുന്നു. ആ മനസ്സാക്ഷിയുടെ ശബ്ദത്തെ ലംഘിച്ചുകൊണ്ടാണ്, അതിക്രമിച്ചുകൊണ്ടാണ് ആദ്യത്തെ തെറ്റ് ചെയ്തത്. പിന്നെ ക്രമേണ ആ ശബ്ദം ഇല്ലാതാകും. പിന്നെ എന്ത് ചെയ്യാനും മനുഷ്യനൊരു മടിയുണ്ടാവില്ല. അതുകൊണ്ട് പറയട്ടെ, എല്ലാവരുടെ ഉള്ളിലും മറഞ്ഞു കിടക്കുന്നുണ്ട് ഈ ധർമ്മബോധം. അപ്പം നമുക്കൊക്കെ അറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യരുതാത്തതെന്ന്. അങ്ങനെ ചെയ്യരുതാത്തത് എന്ന് നമുക്കറിയുന്ന ഒന്ന് ഒരിക്കലും ചെയ്യരുത്, ആര് നിർബന്ധിച്ചാലും ചെയ്യരുത്. നമ്മുടെ എത്ര പ്രിയപ്പെട്ട ആളോ ആവട്ടെ, ഏതെല്ലാം തരത്തിൽ സാമൂഹിക ബന്ധങ്ങളുള്ള ആളോ ആവട്ടെ, അരുതാത്തത് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യരുത്. ഇത് ജീവിതത്തിൽ വ്രതമാകണം. അതുകൊണ്ട് മനുഷ്യ ജീവിതത്തിൻ്റെ അടിസ്ഥാനപരമായ രണ്ട് വിഷയങ്ങളാണ് ഒന്നും രണ്ടും പ്രശ്നങ്ങൾ. എന്താണ് സ്വീകരിക്കപ്പെടേണ്ടത്? മറുപടി ഗുരുവചനം. എന്താണ് തള്ളപ്പെടേണ്ടത്? അക്കാര്യം, ചെയ്യരുതാത്തത്. ഇതാണ് ഒന്നും രണ്ടും ചോദ്യോത്തരങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, കഹ ഗുരുഹു, ആരാണ് ഗുരു? ഇവിടെ ഗുരുവചനമാണ് സ്വീകരിക്കേണ്ടതെന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഗുരുവചനമാണ് സ്വീകരിക്കേണ്ടതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ചോദ്യമാണ് കഹ ഗുരുഹു, ആരാണ് ഗുരു? മറുപടി അധിഗത തത്വ ശിഷ്യഹിതായോദ്യത സതതം. അപ്പോൾ ഗുരുവിന് ഇവിടെ പറയുകയാണ് അധിഗത തത്വ, തത്വത്തെ സാക്ഷാത്കരിച്ചവനാണ് ഗുരു. അധിഗത തത്വ, അധിഗതമാവുക എന്ന് പറഞ്ഞാൽ അധിഗമിക്കുക, പ്രാപിക്കുക. എന്തിനെ പ്രാപിക്കുക? അറിയുക. പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അറിയുക എന്നർത്ഥം. എന്തിനറിയുക? തത്വത്തെ അറിയുക. അപ്പോൾ യഥാർത്ഥമായിരിക്കുന്ന തത്വത്തെ അറിഞ്ഞിരിക്കുന്നവനാണ് ഗുരു. തത്വത്തിന് സാമാന്യമായിട്ട് ഉള്ളതിനെ എന്നർത്ഥം പറയാം. ഉള്ളതിനെ അറിഞ്ഞിരിക്കുന്നവൻ. വിശേഷമായിട്ട് തത് ത്വം ശബ്ദങ്ങളുടെ സമാഹാരമാണ് തത്വം. തത് ശബ്ദത്താൽ പരമാത്മാ ലക്ഷ്യമാക്കപ്പെടുന്നു.
ത്വം ശബ്ദത്താൽ ജീവാത്മാ ലക്ഷ്യമാക്കപ്പെടുന്നു. ജീവപര ഐക്യമാണ് അല്ലെങ്കിൽ ആത്മബ്രഹ്മ ഐക്യമാണ് തത്വം. ജീവേശ്വര ഐക്യമെന്നും പറയാം. ഈ തത്വത്തെ അറിഞ്ഞിട്ടുള്ള ആളാരോ, സാക്ഷാത്കരിച്ചിട്ടുള്ള ആളാരോ, അയാളാണ് അധിഗത തത്വ. ഇവിടെ ഒരു സംശയം വരികയാണ്, ഒരാൾ അധിഗത തത്വനാണെന്നുള്ളത് കൊണ്ട് ഗുരു ആവുന്നുണ്ടോ? വിജ്ഞാനികളെല്ലാവരും ഗുരുക്കന്മാരാകുമോ? ചോദ്യം. അതിന് മറുപടി പറയുകയാണ്, ശിഷ്യഹിതായ ഉദ്യത സതതം. സതതം എപ്പോഴും, എപ്പോഴും ജീവിതത്തിൻ്റെ മാറി വരുന്ന ഏതവസ്ഥകളിലും, ശീതമാകട്ടെ ഉഷ്ണമാകട്ടെ, സുഖമാകട്ടെ ദുഃഖമാകട്ടെ, മാനമാകട്ടെ അപമാനമാകട്ടെ, സ്തുതിയാകട്ടെ നിന്ദയാകട്ടെ, പൂജയാകട്ടെ പരിഭവമാകട്ടെ, ജീവിതത്തിൽ മാറി വരുന്ന ഏതവസ്ഥകളിലും ശിഷ്യ ഹിതായ ഉദ്യത, ശിഷ്യൻ്റെ ഹിതത്തിനായിക്കൊണ്ട്, ആര് തന്നെ വിദ്യയ്ക്കായി ആശ്രയിച്ചിട്ടുണ്ടോ അവൻ്റെ ഹിതത്തിനായിക്കൊണ്ട്, അവൻ്റെ നന്മയ്ക്കായിക്കൊണ്ട് സദാ ഉദ്യതൻ, ഉയർന്ന് ഉണർന്നിരിക്കുന്നവൻ. ഉദ്യതനായവൻ എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുന്നവൻ, പ്രയത്നശാലിയായിരിക്കുന്നവൻ. ഗുരുവിനെ സംബന്ധിച്ച് ഒറ്റ വീക്ഷണമേ ഉള്ളൂ, എപ്പോഴും ശിഷ്യൻ്റെ ഹിതമുണ്ടാകണം, ശിഷ്യന് നന്മയുണ്ടാകണം. ഏതൊരു തത്വജ്ഞാനത്തിന് ശിഷ്യൻ തന്നെ പ്രാപിച്ചുവോ ആ ലക്ഷ്യത്തിലേക്ക് ശിഷ്യൻ എത്താൻ സാധിക്കണം. അങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക്, അറിവിലേക്ക് ശിഷ്യനെ ഉയർത്തുന്നതിനായിട്ട് സദാ ഉദ്യമിച്ചിരിക്കുന്നവനാരോ, ജാഗ്രതയോടുകൂടിയിരിക്കുന്നവനാരോ അവനാണ് ഗുരു. അപ്പോൾ ഗുരുവിനിവിടെ കഹ ഗുരുഹു, ആരാണ് ഗുരു എന്ന ചോദ്യത്തിന് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് മറുപടി. ആദ്യം പറഞ്ഞു അധിഗത തത്വനാണ്, തത്വത്തെ അറിഞ്ഞവനാണ്. അതുകൊണ്ട് മാത്രം കാര്യമായില്ല, ശിഷ്യഹിതായ സതതം ഉദ്യത, ശിഷ്യഹിതത്തിനായിക്കൊണ്ട് സതതം എപ്പോഴും നിരന്തരം ഉദ്യതനാണ് ഗുരു. അങ്ങനെ മൂന്ന് ചോദ്യങ്ങൾക്കുള്ള സമാധാനമാണ് ഈ രണ്ടാം ശ്ലോകത്തിൽ. ഭഗവൻ കിമുപാദേയം ഗുരുവചനം ഹേയമപി ച കിമകാര്യം കോ ഗുരുരധിഗത തത്വഃ ശിഷ്യഹിതായോദ്യത സതതം. മൂന്നാം ശ്ലോകം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.